മേലത്തെ നിലയിലാ പുള്ളിയുടെ ഓഫീസേ. അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ചോദിച്ചതാണ് ഫ്രണ്ടായിട്ട് വേണോ അതോ ഓഫീസിൽ, അതായത് ജോലി ചെയ്യുന്നിടത്ത് ഒരു മുതലാളിയുടെ ആ ഒരു ഇത് നിൽക്കണോ.
ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങൾ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഇന്റർവ്യൂ കാണുമല്ലോ. ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനെ തുടർന്നുള്ള അടുത്ത ദിവസങ്ങളിലോ അവിടുത്തെ മുതലാളി വന്നിട്ട് നിങ്ങളടുത്ത് ഞാൻ നിങ്ങൾക്ക് ഫ്രണ്ടായിട്ടിരിക്കണമോ അതോ മുതലാളിയായിട്ടിരിക്കണമോ എന്ന് ചോദിക്കുവോടെ? ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ഏതെങ്കിലും ഒരു മുതലാളി അങ്ങനെ ചോദിക്കൂ? എനിക്കറിയില്ല. അങ്ങനെ ചോദിക്കുന്ന മുതലാളി ഉണ്ടെങ്കിൽ ആ മുതലാളിയുടെ റൂട്ട് വേറെയാണ്. അത് മനസ്സിലാക്കാൻ കുറച്ച് കോമൺ സെൻസ് എന്ന് പറയുന്ന സാധനം യൂസ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ OLIVIYA DESIGNS എന്ന് തന്നെയാണ് വീണ്ടും ഇഷ്യൂസ്. അപ്പോൾ ഈ ഒലിവിയ ഡിസൈൻസിൽ ഒരു ഇന്റർവ്യൂവിന് പോയ ഒരു പെൺകുട്ടിക്കുണ്ടായ ഒരു ദുരനുഭവം, ഈ പറയുന്ന സിബി ആണെന്ന് തോന്നുന്നു അല്ലെ, അവരുടെ അച്ചൂസിന്റെ ഭർത്താവിന്റെ പേര് അല്ലെ, സിബി ആണെന്ന് തോന്നുന്നു. അപ്പോ അങ്ങയുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു ഇൻസിഡന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു പെൺകുട്ടിയുടെ ഒരു വോയിസ് ഞാൻ കേൾക്കാനിടയായി. മറ്റൊരു ചാനലിലാണ്, വേറൊരു സ്ത്രീയാണിത് പ്ലേ ചെയ്ത് കേൾപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഫസ്റ്റ് ഓഫ് ആ വോയിസ് ഒന്ന് കേൾപ്പിക്കാം. കേട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയണം. കാരണം ഈ ഒരു സാധനത്തും എനിക്കറിയില്ല ഇതിൽ എത്രത്തോളം ജെനുവിനിറ്റി ഉണ്ടെന്ന്. പിന്നെ ഇതുപോലത്തെ അനുഭവം ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എനിക്ക് ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ മെസ്സേജ് അയക്കുക, ഉറപ്പായിട്ട് അയക്കുക. ഞാൻ വെയിറ്റ് ചെയ്യണം. കാരണം ഇങ്ങനത്തെ ഇൻസിഡന്റോ ഇങ്ങനത്തെ ഇഷ്യൂസോ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും ആ വോയിസ് കേൾപ്പിക്കാം.
ഷോപ്പിന്റെ മേലത്തെ നിലയിലാ പുള്ളിയുടെ ഓഫീസേ. അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ചോദിച്ചതാണ് ഫ്രണ്ടായിട്ട് വേണോ അതോ ഓഫീസിൽ, അതായത് ജോലി ചെയ്യുന്നിടത്ത് ഒരു മുതലാളിയുടെ ആ ഒരു ഇത് നിൽക്കണോ അതൊരു ഫ്രണ്ടായിട്ട് നിൽക്കണം. അപ്പൊ അവള് ചോദിച്ചു മനസ്സിലായിട്ട് തോന്നും. അപ്പം പുള്ളി പറഞ്ഞു ഫ്രണ്ട് ആണെങ്കിൽ അതിലെല്ലാം പെടുമെന്ന് പുള്ളി പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇവൾ എന്നോട് ഇത് വന്ന് പറഞ്ഞു. പിറ്റേ ദിവസം പുള്ളി എന്നെയും വിളിച്ചേറ്റി. അത് ഞാൻ എന്നോട് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഇവിടുത്തെ മുതലാളിയായിട്ട് എങ്ങനെ നിൽക്കുന്നു അങ്ങനെ നിന്നാ മതി, ഞങ്ങൾ ഇവിടെ ജോലിക്ക് വന്നതാ, അല്ലാതെ ഇതിന് വന്ന് കണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഞങ്ങള് അവര് പറഞ്ഞു പോരാൻ പറഞ്ഞു. ഞങ്ങൾ പുള്ളി ഒരു ചോദിച്ചിട്ട് വിടുവല്ല. അവസാനം വീട്ടിൽ നിന്ന് ഇന്ന ആള് ഹോസ്പിറ്റലാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഞങ്ങൾ ശമ്പളം ചെയ്ത് തരത്തില്ല, സാലറി തരത്തില്ല. ഇവര് സാലറി തരുവല്ല, എന്തെന്ന് പറഞ്ഞാലും സാലറി തരുവല്ല. ഒരു മാസം പണിയെടുക്കണ്ടേ, തരുവല്ല. പിന്നെ എമർജൻസി കേസ് പറഞ്ഞ് വിളിച്ച് പറഞ്ഞു ഞാൻ അവിടെ നിന്ന് ആ ശമ്പളം മേടിച്ച് 6000 രൂപയും മേടിച്ച് ഞാൻ പോയിരുന്നു. ഒരു മാസം ജോലി ചെയ്തു, 10,000 പറഞ്ഞെടുത്ത്.
ഇത് എത്ര വർഷം മുന്നേടാ?
അത് കഴിഞ്ഞ് ഞാൻ ആ ടിക്കറ്റ്സ് വന്നില്ലായിരുന്നു ചേച്ചി.
ആ.
അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുക ഒരു ഏജന്റ് പോലെ നിൽക്കുക ഇവര്. ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ ഈ രണ്ടെണ്ണം പിന്നെ വേറെ എങ്ങാണ്ട് ഉണ്ടെന്നൊക്കെയാ ഇവര് പറയുന്നത്.
ആ.
അപ്പം അടൂരിലെ പുള്ളിയും പത്തനംതിട്ടയിലെ അവര് വാ പെൺപിള്ളേര് വാ നിൽക്കുന്നേ.
ആ. ആ.
അപ്പൊ ഇത് ഇത്രയും വന്നപ്പോ ഞാൻ പിന്നെ ഇത്രയും നാളായിരുന്നു പറയുന്നില്ല. പിന്നെ നമ്മളായിട്ട് പറഞ്ഞൊരു പ്രശ്നം.
ഓക്കെ, ഈ വോയിസിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നത് ഈ ഒരു സ്ഥാപനത്തിലെ ആ പറയുന്ന ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി, സിബി എന്നാണ് തോന്നുന്നു അല്ലേ പേര്, ആ വ്യക്തി ഫ്രണ്ടായിട്ടിരിക്കണമോ മുതലാളിയായിട്ടിരിക്കണമോ എന്നുള്ള സാധനം അവരോട് ചോദിച്ചെന്നാണ് ഈ വോയിസിൽ പറയുന്നത്. ഇതിൽ എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ ഈ ലേഡിയുമായിട്ട് സംസാരിച്ചിട്ടില്ല. ഈ പറയുന്ന പോലെ ഇവരുടെ ചാനലിൽ ഞാൻ കണ്ട വോയിസാണ്. ഇവർക്ക് ആരോ കോൺടാക്ട് ചെയ്തിട്ട് അയച്ച വോയിസ് എന്നാണ് പറയുന്നത്. ഇതിൽ എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു വോയിസ് കേട്ട സ്ഥിതിക്ക് ഇങ്ങനത്തെ ഇൻസിഡന്റ് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്നെ കോൺടാക്ട് ചെയ്യുക, ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സ്ഥാപനം നമ്മുടെ കേരളത്തിൽ ആവശ്യമില്ല. ഇത് ഈ പറയുന്ന പോലെ രീതിയിലൊക്കെ ആണെങ്കിൽ, അവിടുത്തെ ആൾക്കാർ ഇതുപോലെ മോശമായിട്ട് പെരുമാറുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സ്ഥാപനം ആവശ്യമില്ല നമ്മുടെ കേരളത്തിൽ. പിന്നെ ഞാൻ ഇപ്പോഴും പറയും, ഇതിൽ എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ആർക്കെങ്കിലും ഇങ്ങനത്തെ അനുഭവം ഉണ്ടെങ്കിൽ പ്ലീസ് കോൺടാക്ട് മീ. അപ്പൊ അടുത്തൊരു വോയിസും കൂടി ഞാൻ കേൾപ്പിക്കാം.
എങ്ങോട്ട് പോകുന്നു? അതാ പറഞ്ഞല്ലോ, അവരെ എല്ലാരെയും കമന്റ് കമന്റ് പറഞ്ഞ് ചീത്ത പറയുന്നു, അങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു. ഒരു കാര്യം എടുത്തിട്ടില്ല. അത് കുഴപ്പമില്ല. പേരെന്താ പോയപ്പോ അവിടെ മൊബൈൽ കടയിലെ ചേട്ടന്മാരുണ്ട് ഞങ്ങളോട് പറഞ്ഞ് പിന്നെ പേര് എന്ന് പറഞ്ഞ പെണ്ണ് അവിടെ വരുമായിരുന്നു.
ആ, ഞാൻ പറഞ്ഞില്ല, മൊബൈൽ കടയിലെ ചേട്ടന്മാർ.
പിന്നെ ചേച്ചി എന്റെ പേര് അങ്ങനെ പുറത്ത് വരല്ലേ.
ആ, പക്ഷേ ഇല്ല, പേര് പറയത്തില്ല. കാരണം എന്താ പറയാ,
ഫുൾ ടൈം അവൾ ജോലിക്ക് വരുന്നവള് ഇത് ഈ അശ്വിനി എന്ന് പറഞ്ഞ പെണ്ണ് അവിടെ വരുമായിരുന്നു കല്യാണം കഴിഞ്ഞിട്ടും.
അശ്വിനി.
എന്നിട്ട് അവൻ ഗൾഫിലെങ്ങാണ്ടായിരുന്നു. അവൻ വന്നു കഴിഞ്ഞ പിന്നെ അവൾ പിന്നെ ജോലിക്ക് പോകാതെ വീട്ടിലിരുന്നേ. ആ സമയത്ത് ഫുൾ ടൈം അവൾ ജോലിക്ക് വരുന്നവള് എന്തുകൊണ്ട് പറ്റില്ല, അവള് ഫുൾ ടൈം മേളിലാ. അവിടെ എന്തുവാ ആ സമയത്ത് നമുക്ക് മേളിലോട്ട് തൊഴിൽ ഒന്നും നമ്മളെ കയറ്റി വിടത്തില്ല. മനസ്സിലായി? അപ്പൊ ഞങ്ങൾ ഇത് അറിയുന്ന, ഞങ്ങളിത് നേരത്തെ അറിഞ്ഞിട്ട് നമ്മൾ ഫോൺ റീചാർജ് ചെയ്യാൻ പോയപ്പോ അവിടെ മൊബൈൽ കടയിലെ ചേട്ടന്മാരാണ് ഞങ്ങളോട് പറഞ്ഞത്. പിന്നെ പച്ചക്കറി വാങ്ങിക്കാൻ പോയപ്പോ അവര് പറഞ്ഞു ഇന്നടുത്താന്ന് പറയും, എന്റെ പൊന്നുകുഞ്ഞുങ്ങളെ നിങ്ങൾ എന്തിനാ അവിടെ പോയി ജോലി ചെയ്യുന്നത്, ഉള്ള പേരുദോഷം കേൾപ്പിക്കുന്നതെന്ന്. മനസ്സിലായോ? പിന്നെ വേറെ ഈ രഞ്ജിനി എന്ന് പറഞ്ഞ സൂപ്പർവൈസർ ഉണ്ടല്ലോ, അവിടെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇപ്പം അവര് പറഞ്ഞല്ലോ അടൂരിലെ പോലീസ് സ്റ്റേഷനിലല്ല അങ്ങനെ ഇല്ല ഇവരുടെ ആൾക്കാരാണ്. അതിന്റെ നേരെ ഫ്രണ്ടിൽ ട്രാഫിക് പോലീസുള്ളത്. ഇതിന്റെ നേരെ ഈ അടൂർ ഷോപ്പിന്റെ നേരെ ഫ്രണ്ടിലാണ് പോലീസുകാർ നിൽക്കുന്നത്. ഈ പോലീസുകാരെ മുഴുവൻ ഈ പറഞ്ഞ രഞ്ജിനി എന്ന് പറഞ്ഞ ആള് കയ്യിലെടുത്ത് വെച്ചേക്കുവാ.
അപ്പൊ ഈ പോലീസുകാർ പോലും ഇവർക്കെതിരെ ഒന്നും നീങ്ങുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു വെക്കുന്ന വോയിസും കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത് ഇവരുടെ ഒരു വീഡിയോയിൽ. അപ്പൊ ഞാനൊരു കാര്യം പറയാം, സീരിയസ്ലി എനിക്ക് ഈ സ്ഥാപനത്തിൽ ഏറ്റവും അടുത്ത് ഒരു വിഷയമായിട്ട് തോന്നിയ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ CCTV 8-9 മാസമായിട്ട് ഇതുവരെ ഇത്രയും വലിയൊരു സ്ഥാപനത്തിൽ CCTV എന്ന് പറയുന്ന സാധനം വച്ചിട്ടില്ല. അതെന്തുകൊണ്ട് വയ്ക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഇവർ പറഞ്ഞ റീസൺ എനിക്ക് ഒരു തരത്തിലും എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ഒരു തരത്തിലും, ഒരു ശതമാനത്തിൽ പോലും. ഇത്രയും വലിയൊരു സ്ഥാപനത്തിൽ. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇവിടെ പെട്ടിക്കടകളും സാധാരണ കുഞ്ഞു കുഞ്ഞു കടകളിൽ വരെ ഉണ്ട് ഇപ്പോൾ CCTV എന്ന് പറയുന്ന സാധനം. ഇത്രയും ഒരുപാട് എംപ്ലോയീസും കാര്യങ്ങളും ഉള്ള ഇത്രയും വലിയൊരു ബിസിനസ് സ്ഥാപനത്തിൽ CCTV എന്ന് പറയുന്ന സാധനം ഇന്നേ വരെ ഇല്ലെന്ന് പറയുമ്പോൾ എനിക്കതൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതിന്റെ പിന്നിൽ എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. ഒന്നുകിൽ അവിടെ നടക്കുന്ന ഈ പറയുന്ന പോലെ ഓരോ ആൾക്കാരുടെ അടുത്ത്, സ്റ്റാഫിന്റെ അടുത്ത് പെരുമാറുന്നതൊന്നും പുറത്തറിയണ്ട, അല്ലെങ്കിൽ അത് CCTVയിൽ പതിയണ്ട എന്നൊക്കെ ഉള്ള റീസൺ ആയിരിക്കും, അല്ലെങ്കിൽ എന്തേലും വാട്ടവർ, അല്ലെങ്കിൽ അവിടെ നടക്കുന്ന ബിസിനസിന്റെ രീതികൾ ഇതുപോലെ CCTVയിലൊക്കെ പതിഞ്ഞ് പുറത്തറിയണ്ടെന്നായിരിക്കും. എന്തായാലും CCTV ഇല്ല. അത് നമ്മൾ അൽത്താഫ് അവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ചോദിക്കുമ്പോൾ അവരുടെ മുടന്ത ന്യായം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യത്തെ ഇല്ലില്ല, ആദ്യത്തെ ഒന്ന് ഞാൻ പറഞ്ഞല്ലോ.
CCTV ഉണ്ടോ? അല്ല, ഇത്രയും വലിയ സ്ഥാപനമായിട്ട് CCTV വെച്ചിട്ടില്ല.
CCTV ഞങ്ങളുടെ ഇതിന്റെ ഒരു കമൗണ്ട് അവിടെ നോക്കിക്കോ, പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ CCTV വെച്ചോണ്ടിരിക്കുകയാണ്.
അതാ അല്ല, ഈ കൊറോണയ്ക്ക് ശേഷം ഏകദേശം 3 വർഷത്തോളമായിട്ട് ഇതുവരെ CCTV വെച്ചിട്ടില്ല.
ഞങ്ങളുടെ ഫുൾ കഴിഞ്ഞിട്ടില്ല. അല്ല, ഇവിടോട്ട് വന്നിട്ട് 8 മാസം 9 മാസം ആവുന്നുള്ളൂ.
ഈ അലിഗേഷൻ വരേണ്ടി വന്നു.
ഞങ്ങളുടെ പണി കണ്ട് ഇതെല്ലാം വാൾ പെയിന്റിങ് നടന്നോണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇത് ഫ്രണ്ട് നോക്ക്, ഓരോ സ്റ്റാച്ചു അതെല്ലാം വെച്ചോണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പൊ ക്യാമറ വെച്ചോണ്ടിരിക്കുകയാണ്. ഇവിടോട്ട് ഈ 3 വർഷം ഞങ്ങൾ ഇവിടെ അല്ല, ഈ 3 വർഷം ഇവിടെ അല്ല ഞങ്ങള് പല സ്ഥലങ്ങളിൽ നിന്ന് ചെയ്താ ഇവിടെ വന്ന്.
അതായത് ഈ അലിഗേഷൻ വരേണ്ടി വന്നു ക്യാമറ വെക്കാൻ. അല്ല, വേറെ സ്ഥലത്തായിരുന്നു.
ഇപ്പോഴാ ഞങ്ങൾ ഈ വീട് മേടിച്ച് ഇവിടെ സെറ്റാക്കി.
അതല്ല, ഇവിടെ വന്നിട്ട് 6-7 മാസം, എത്ര 9 മാസമായി.
9 മാസത്തിൽ പുറത്താ.
ഈ 9 മാസമായിട്ട് ഈ അലിഗേഷൻ വരേണ്ടി വന്നു CCTV വെക്കാൻ.
ഇല്ല, അതിന്റെ പേരിലൊന്നുമല്ല. സിന്ധിന്റെ നാട്ടുകാരുടെ അലിഗേഷൻ അല്ലല്ലോ എന്റെ വീട്ടിലെ കാര്യങ്ങൾ നടക്കുന്നത്.
വെക്കാൻ തോന്നി. നമ്മുടെ സേഫ്റ്റിക്ക് ഇപ്പൊ വെക്കുന്നു. ഓക്കെ, നമുക്ക് ഈ മോഷണം എന്നുള്ള എങ്ങനെ നമുക്ക്
CCTV വെക്കുന്നത് എന്റെ വീടിന്റെ സേഫ്റ്റി.
ഓക്കെ, CCTV വെക്കുന്ന എൻ്റെ വീടിന്റെ സേഫ്റ്റി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും വലിയൊരു സ്ഥാപനത്തിൽ ഈ ഒരു അലിഗേഷൻ വരേണ്ടി വന്നോ ഇപ്പോ CCTV വെക്കാൻ? അതിന് അറിയാം, ഇതുപോലെ കേസും കാര്യങ്ങളും ഇഷ്യൂസ് ആവുമ്പോൾ പോലീസ് ഒന്ന് ചോദിക്കും CCTV എവിടെ? അപ്പൊ CCTV എന്ന് പറയുന്ന സാധനം ഇല്ല. അത് സീന, അത് വേറെ വേറെ വിഷയം. അതെന്താ ഇത്രയും കാലം CCTV വയ്ക്കാത്തത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളൊക്കെ കൊടുക്കുമ്പോൾ മുടന്ന ന്യായങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇത്രയും കാലം 9 മാസമായി ഏതാണ്ട് ഒരു കഴിഞ്ഞ വർഷം സംഭവം തുടങ്ങിയിട്ടും ഇതുവരെ CCTV എന്ന് പറയുന്ന സാധനം വയ്ക്കാതെ ഈ സ്ഥാപനം എങ്ങനെ റൺ ചെയ്തു? ഇത്രയും വലിയൊരു ബിസിനസ് സ്റ്റാഫ് അവിടെ മൊത്തം അടിപൊളിയായിട്ട് എല്ലാ ബാക്കിയിലെ ഇന്റീരിയർ വർക്കും എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന ബിൽഡിംഗ് ഉൾപ്പെടെ മാസം ലുക്കിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത്രയും വലിയൊരു ബിൽഡിങ്ങിൽ ഇത്രയും വലിയ സ്ഥാപനത്ത് CCTV ഇല്ലെന്ന് പറയുമ്പോൾ അത് ഒരു തരത്തിൽ ഡൈജസ്റ്റീവ് അല്ല. അത് എന്തുകൊണ്ട്? അതിന് ജെന്യുവൻ ആയിട്ടുള്ള റീസൺ ആണ് തരേണ്ടത്, അല്ലാതെ മുടന്ത ന്യായമല്ല ഒരിക്കലും പറയേണ്ടത്. അത് അങ്ങനെയല്ല, ഇങ്ങനെയല്ല, അങ്ങനെയല്ല, എന്തുവാ ഇത് പറയുന്നത്? എന്താ ഈ പറയുന്നതിൽ ഒരു കഴമ്പ് എനിക്ക് തോന്നുന്നില്ല, സീരിയസ്ലി പറയാം. പിന്നെ ആദ്യം കേൾപ്പിച്ച വോയിസ്, അങ്ങനെ ഒരു മോശം അനുഭവം അവിടെ നിന്ന് ഏതെങ്കിലും സ്ത്രീകൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ കമന്റ് ചെയ്താൽ പോരാ, ദയവ് ചെയ്ത് ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്യുക. മനസ്സിലായോ? കാരണം ഇങ്ങനത്തെ പരിപാടികളൊന്നും നടക്കുന്ന സ്ഥാപനങ്ങളൊന്നും ആണെങ്കിൽ അത് പൂട്ടുക തന്നെ വേണം. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ഓരോ അലിഗേഷൻസ് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അടിക്കേണ്ട കാര്യമൊന്നുമില്ല.
അങ്ങനത്തെ മോശം അനുഭവം ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇപ്പോഴും പറയുന്നത്, എനിക്ക് ആ വോയിസിൽ എനിക്കറിയില്ല അത് എത്രത്തോളം ജെനുവിൻ ആണെന്ന്. ഈ ഇങ്ങനെ ഒരു ലേഡി അവരുടെ ചാനലിൽ അവരിങ്ങനെ ഒരു വോയിസ് വെച്ചിട്ടുണ്ടായിരുന്നു, അവരോട് ആരോ കോൺടാക്ട് ചെയ്ത് സംസാരിച്ചതെന്നാണ് അവർ പറയുന്നത്. അപ്പൊ എത്രത്തോളം അതിൽ ജെനുവിനിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല. അത് ഞാൻ ഇപ്പോഴും എടുത്ത് പറയും, റിപ്പീറ്റ്ലി പറയുകയാണ്, എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ടെന്ന് അറിയില്ല. പക്ഷെ ഇങ്ങനൊരു വോയിസ് വന്ന സ്ഥിതിക്ക് ഞാനത് ഈ വീഡിയോയിൽ വയ്ക്കാനുണ്ടായ റീസൺ, ഇതുപോലത്തെ അനുഭവം ആർക്കെങ്കിലും ഈ സ്ഥാപനത്തിൽ നിന്നും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, എന്തായാലും CCTV 9 മാസമായിട്ട് ഇത്രയും വലിയ സ്ഥാപനത്തിൽ വച്ചില്ലെന്ന് പറയുമ്പോൾ അതിലെന്താണ് ഉദ്ദേശിച്ചത്, എന്താണ് അർത്ഥമാക്കിയതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ഇത്രയും അധികം സ്റ്റാഫുകൾ, ഇത്രയും എണ്ണം സ്റ്റാഫുകളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അവരെന്തൊക്കെയാണ് അവിടെ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന പോലെ മോഷണം നടത്തിയോ, എന്തൊക്കെയാണ് അവർ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു CCTV വെച്ചിട്ടില്ലെങ്കിൽ അതിലെന്തോ വേറെ എന്തോ ദുരൂഹതയുള്ളത് പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അത് എൻ്റെ മാത്രം ചിന്തയാണോ അങ്ങനെയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തായാലും അതിലൊരു അവർ പറയുന്ന ന്യായത്തിൽ എനിക്കൊരു വിശ്വാസം തോന്നുന്നില്ല. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.